കേരളത്തിലെ എ ടി എമ്മുകളിൽ പണം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്ന ഗൺമാന്മാർക്കും കസ്റ്റോഡിയന്മാർക്കും ഡ്രൈവർമാർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള ഉത്തരവ് പ്രകാരമുള്ള വേതനം ലഭ്യമാക്കണമെന്ന് കേരള ഗൺമാൻ കസ്റ്റോഡിയൻ ആൻഡ് അലൈഡ് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ കാസർഗോഡ് ജില്ലാ പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു. കണ്ണൂർ ഗുരുഭവൻ ഓഡിറ്റോറിയത്തിൽ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. രാജീവ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary E Sujith, union general secretary Harigopal, joint secretary Devarajan, executive അംഗം ശരത് പ്രസാദ്, വി എസ് ജയദേവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വി എസ് ജയദേവൻ കൺവീനറായി പതിമൂന്നംഗ കമ്മിറ്റിക്ക് യോഗം രൂപം നൽകി.
എന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. നമ്മളൊരു വലിയ സംഘടനയുമായി മാറിയിട്ടില്ല. നമ്മൾ വളരെ ഇവിടെ നേരത്തെ മുതൽ കാസർഗോഡ് ജില്ലയിൽ വരെയുള്ള പതിനാല് ജില്ലകളിലും നമുക്ക് പ്രവർത്തകരുടെ എല്ലാം നമ്മുടെ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ പ്രവർത്തക യോഗങ്ങൾ ചെയ്യണം. ഇത്തരം നീതി നിഷേധങ്ങൾക്കെതിരായുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഞങ്ങൾ ആരംഭിച്ചു. അതിന്റെ ഭാഗം കൊടുക്കാനുള്ള സംഘടനയായി മാത്രം നിങ്ങൾ കരുതേണ്ടതില്ല. വയനാട് ജില്ല നിങ്ങളുടെ തൊട്ടടുത്താണ്. വയനാട് ജില്ല. വയനാട് ജില്ലയിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനിരുദ്ധ്, ആദിവാസി മേഖലയിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കുടുംബം പോറ്റാൻ വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ആകസ്മികമായി ഹൃദയാഘാതം കൊണ്ട് മരണപ്പെട്ടു. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റൊരു കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് കുട്ടി, രണ്ട് പെൺകുട്ടികൾ. ഭാര്യയ്ക്ക് തൊഴിലൊന്നുമില്ല. അമ്മ വലിയ ഒരു രോഗത്തിന് അടിമപ്പെട്ടു ജീവിക്കുന്നു. അച്ഛൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. ആരുമില്ലാത്തൊരവസ്ഥ. കാരണം ആ അയാളെ സഹായിക്കണം എന്ന് ഒരു വാട്സാപ്പിലൂടെ ആഹ്വാനം നൽകുക മാത്രമാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറായി എന്ന ആവേശകരമായ അനുഭവം. അപ്പൊ തൊഴിലാളിയെയും തൊഴിലാളി കുടുംബത്തെയും വഴിയിലുപേക്ഷിക്കാനല്ല, അവന്റെ ജീവൽ പ്രശ്നങ്ങളിൽ, അവന്റെ ദുരിതങ്ങളിൽ, അവന്റെ വിഷമസന്ധികളിൽ അവനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് തൊഴിലാളി സംഘടന എന്ന ബോധ്യം തൊഴിലാളികൾ ഉണ്ടാകുക എന്നതാണ് പ്രാഥമികമായി വേണ്ട നമ്മുടെ എല്ലാം ബോധ്യം.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.